Hello everyone, welcome to my channel. ഇന്ന് ഞങ്ങൾ കർമ്മ റോഡിൽ പോയിരുന്നു. അവിടെ ഞങ്ങളിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട്. അതെവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറത്ത് പൊന്നാനിയിൽ നിളയോരപാതയായ കർമ്മ റോഡ് എന്നാണ് പറയുക. അവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് കണ്ടത്. ആ റോഡിലൂടെ പോകാൻ ഭയങ്കര രസമാണ്. ഒരു സൈഡിൽ പുഴയും മറ്റേ സൈഡിൽ കുറേ കടകളും. ഫുഡാണ് അവിടെ മെയിന്. ഈവനിങ് നല്ല രസമാണ്. നല്ല കാറ്റൊക്കെ ഉണ്ടായിട്ട് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനോ ഫ്രണ്ട്സൊത്ത് സംസാരിച്ചിരിക്കാനോ പറ്റിയ സ്ഥലമാണ്. ഏത് സീസണിലും അവിടെ ഭയങ്കര തിരക്കാണ്. ഓണം പ്രമാണിച്ച് അവിടെ wonder world ഓണം fest നടക്കുന്നുണ്ട്. ഞങ്ങളത് കാണാനാണ് പോയത്. അവതാർ മൂവിയിലെ തീമാണ് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ അവർ ശ്രമിച്ചിരിക്കുന്നത്. ആ മൂവിയിലെ ക്യാരക്ടേഴ്സും പിന്നെ അതിലത്തെ തീമും പിന്നെ കുറച്ച് ആനിമൽസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ കുറേ റൈഡുകളുണ്ടായിരുന്നു. അതിൽ ചിലതിലൊക്കെ ഞങ്ങൾ കയറി. ആ വീഡിയോ ആണ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കണത്. അതിൽ ഞങ്ങൾ അവസാനം കയറിയത് മരണക്കിണർ പറഞ്ഞ റൈഡിലാണ്. അത് ഭയങ്കര ഒരു സംഭവമാണ്, നല്ല രസമുണ്ടായിരുന്നു. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂട്ടാ.
ഈ വീഡിയോയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ നോക്കി വന്നൊരു ഭാഗമാണത്. അവർ ബൈക്കിൻ്റെ ഒരു സൈഡിലേക്ക് രണ്ട് കാലും തൂക്കിയിട്ടിരുന്നിട്ട് അവരത് ഓടിക്കുകയാണ്. അതെങ്ങനെയെന്നുള്ളത് അറിയില്ല. അവർ വികാതെ അങ്ങനെ ഇരിക്കണത് കാണുമ്പോൾ നമുക്ക് തന്നെ പെട്ടെന്നൊരു ആകാംക്ഷയാണ്, ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി, ഇതെങ്ങനെ പറ്റണമെന്നുള്ള ആ ഒരിത്. എക്സ്പീരിയൻസ് ആയിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിൽ കയറുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. Thank you for watching my video. അസ്സലാമു അലൈക്കും.